Licence ഇല്ലാതെ വണ്ടി ഓടിക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്? But he can. അച്ഛൻ്റെ അല്ലേ മോൻ, പിന്നെ ഓടിച്ചില്ലെങ്കിൽ അല്ലേ അത്ഭുതമുള്ളൂ. നമ്മുടെ വയനാട് ട്രിപ്പിൽ പാച്ചുമോൻ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ടെന്ന റൈഡ്സിൽ ഒന്നാണ് ഈ ഒരു ബഗ്ഗി റൈഡ്. നമ്മുടെ ചൂരൽമലയിൽ നിന്ന് വരുന്ന വഴി തന്നെയാണ്. ഒരു വണ്ടിക്ക് ആയിരം രൂപയാണ് റേറ്റ്. അതിൽ മൂന്നാൾക്കൊക്കെ പോവാട്ടോ. അത് നമ്മുടെ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ നമുക്കൊരു പാത്തൊക്കെ ഉണ്ടായിരിക്കും, അതിൽ കൂടെ നമ്മൾ ഓടിച്ച് വരിക. പാച്ചുമോൻ അത്യാവശ്യം നല്ല സ്മൂത്തായിട്ട് തന്നെ വണ്ടി ഓടിച്ചു കേട്ടോ. അവൻ ഓടിക്കാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഡേ നമ്മൾ വേറെ എവിടേക്കും പോയിട്ടുണ്ടായിരുന്നില്ല. ആദ്യം ചൂരൽമലയിലും പിന്നെ അവിടെ നിന്ന് വരുന്ന വഴിക്ക് ഒരു ബഗ്ഗി റൈഡിലും പോയുള്ളൂ കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോഴേക്കും ലേറ്റായി, നല്ല മഴയും പെയ്യുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം റൂമിലേക്ക് പോയിട്ടാ. അവിടുത്തെ അറ്റ്മോസ്ഫിയർ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വൈകിട്ട് നമ്മൾ ഡിന്നറൊക്കെ കഴിച്ചു. പിറ്റേ ദിവസം രാവിലെ നേരത്തെ തന്നെ നമുക്ക് എവിടേക്കെങ്കിലും കറങ്ങാൻ പോകാനായിരുന്നു നമ്മുടെ പ്ലാൻ. പക്ഷേ എണീറ്റ് കഴിഞ്ഞപ്പോൾ കുറച്ച് ലേറ്റായി. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ച് അവിടെ ഇരുന്നപ്പോൾ അവിടെ നിന്ന് എണീക്കാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. അത്ര അടിപൊളി അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. ഒരു കാടും മഴയും അരുവിയും ഒക്കെ കൂടിയായപ്പോൾ വൈബ് സ്ഥലം. പിന്നെ നമ്മളൊന്ന് സൈക്ലിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവിടേക്കല്ല, അതിൻ്റെ താഴത്തേക്ക് വെള്ളം കുടിക്കാനൊക്കെ ആനകൾ വരുന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഒന്ന് കുളിച്ച് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മളിനി പുറത്തേക്ക് പോകാനാണ് നമ്മുടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്ഥലം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോട്ടോ, കാരണം നമ്മുടെ ചാനലിൽ നല്ലൊരു അടിപൊളി ഗീവ് അവേ വരുന്നുണ്ട്. ട്രാവൽ പാർട്ട്ണർ ആയിട്ടുള്ള സെസ്റ്റ് ഓഫീസും പിന്നെ ഈ ഒരു ഹൺഡ്രഡ് സൈഡ് ഔട്ടും കൂടിയിട്ടുള്ള നമ്മുടെ ഒരു ചെറിയൊരു ഗീവ് അവേ ചാനലിൽ അനൗൺസ് ചെയ്യാം. അപ്പോൾ മിസ് ചെയ്യാണ്ടിരിക്കാൻ ഡെയിലി അപ്ഡേറ്റ്സ് ഒക്കെ ചെക്ക് ചെയ്യാം കേട്ടോ. രാവിലെ നമ്മൾ ഫ്രഷ് ആയതിനു ശേഷം ഫുഡൊക്കെ കഴിച്ച് ഇവിടെ പുറത്തൊക്കെ ഒന്ന് കറങ്ങി. കാരണം ഇന്നലെ വന്നിട്ട് നമുക്കിവിടെ അധികം നേരം സ്പെൻഡ് ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെയുള്ള ട്രിപ്പൊക്കെ വരുമ്പോഴേ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാട്ടോ, ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്. ഇടയ്ക്കൊക്കെ നമ്മുടെ ഫാമിലിനെയൊക്കെ കൊണ്ട് നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റ് നോക്കിയിട്ട് ഇങ്ങനെയുള്ള ട്രിപ്പുകളൊക്കെ വരുന്നത് നമ്മുടെ ലൈഫ് ഒന്ന് കളറാക്കാൻ നന്നായിരിക്കും.